ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, ഇന്ന് ഒരു സർപ്രൈസ് ആയിട്ട് നമുക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ട്. പൊന്നുവിന്റെ പേരിലാട്ടോ പാഴ്സൽ വന്നേക്കുന്നത്.
പാർസൽ വന്നിട്ടുണ്ട്.
കണ്ടോ, പോസ്റ്റ് ഓഫീസ് വഴി വന്നേ.
അപ്പൊ പെട്ടെന്ന് പോയിട്ട് മേടിച്ചതാണ് കേട്ടോ. എന്ത് സംഭവം ഒന്നും അറിയത്തില്ല. അപ്പൊ
അതായത് 1 മണിക്ക് പോസ്റ്റ് ഓഫീസ് അടച്ചു എന്ന് പറഞ്ഞ് നമ്മൾ 12:45 കോള് വരുന്നത് സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പൊ പോയി നോക്കിയതാട്ടോ.
അതെ,
എന്താ സാധനം ഒന്നും അറിയത്തില്ല. ഫ്രം എന്താ, ഫ്രം വഹിദ ബാനു എന്ന് പറഞ്ഞിട്ട് ആണ് കേട്ടോ.
ആ നമ്പർ
ചെങ്കൽപ്പേട്ട് ഡിസ്ട്രിക്ട്.
KK Nagar.
Chengalpet എവിടാ? അതെവിടെയാ?
കേരളത്തിലല്ല തോന്നുന്നല്ലേ, ഇന്ത്യയിലായിരിക്കും എന്തായാലും.
ഇന്ത്യ തന്നെയായിരിക്കും. ആ, അപ്പൊ എന്തായാലും പൊട്ടിച്ചു നോക്കാം.
പൊട്ടിച്ചേക്കാം പൊട്ടിച്ചേക്കാം പൊട്ടിക്കട്ടെ അമ്മേ.
എന്താ സംഭവം എന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് എന്തെങ്കിലും വന്നതാണോ അതോ പൊന്നൂന് എന്തെങ്കിലും വന്നതാണോ എന്നൊരു ഐഡിയ ഇല്ല.
ഇനി എന്റെ പിറന്നാൾ ഇന്നാന്ന് വിചാരിച്ചൊരു തെറ്റിദ്ധരിച്ച വെച്ചതാണല്ലോ.
ഇനിയിപ്പോ എനിക്കെന്തെങ്കിലും ആണെങ്കിലോ?
എന്റെ പിറന്നാൾ ഓൾറെഡി കഴിഞ്ഞില്ലടാ, എന്റെ പേരിലല്ലേ അയച്ചേക്കുന്നേ.
ആ, അത് ശരിയാ. മോളിൽ കൂടെ എന്താ തോന്നുന്നേ?
ഉടുപ്പായിരിക്കും.
ഉടുപ്പോ? ആർക്ക്?
കഴിക്ക്.
മമ്മി പറയുന്നത് കുഞ്ഞിപ്പെണ്ണിനായിരിക്കും, സാമ്പ പറയുന്നത് സാമ്പോയ്ക്കായിരിക്കും, ഞാൻ പറയുന്നത് എനിക്കായിരിക്കും.
നമുക്ക് നോക്കാവേ.
പച്ച മഞ്ഞ കളറൊക്കെ കാണാണ്ട്.
കളർഫുൾ ആണോ?
എടുക്കട്ടെ?
എടുത്തോ.
എന്താണിത്?
ഇതെന്താ, ചുരിദാർ ടോപ്പോ?
എനിക്കാണെന്ന് തോന്നുന്നല്ലേ?
നിനക്കാന്ന് തോന്നുന്നു കേട്ടോ, ചുരിദാർ ടോപ്പ്.
ചുരിദാറൊക്കെ ഞാൻ ഈ കുഞ്ഞു നിക്കറും ബനിയനൊക്കെ ഇട്ടോണ്ട്
അത് കണ്ടിട്ട് സങ്കടം സഹിക്കാൻ വയ്യാന്ന് നിനക്ക് ചുരിദാർ അയച്ചു തന്നെ കേട്ടോ ആരോ.
ഇത് പാന്റ്. ഓ, പാന്റ് ടോപ്പോടാ.
ഒന്നെടുത്ത് ആ തുറന്നു നോക്കിയേ.
കോളടിച്ചല്ലോ.
അടിച്ചല്ലോ, പിറന്നാൾ സമ്മാനം കിട്ടിയില്ലേ?
ഇതാരാണ് അയച്ചതെങ്കിലും എനിക്കിഷ്ടമുള്ള കളറായത് കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ എടുക്കുന്നു.
നോക്കട്ടെ. ആ
രസമുണ്ടല്ലോ,
കൊള്ളാല്ലേ?
കൊള്ളാട്ടോ, രസമുണ്ട് രസമുണ്ട്.
നല്ല തുണിയാണല്ലോ, നല്ലൊരു കളറ്,
ആണോ?
നല്ല കളർ കേട്ടോ.
അതും തുറന്നു നോക്കി മോളിക്കൂട്ടാ.
ഞാനിപ്പോൾ ഇട്ട് കാണിക്കുന്നതായിരിക്കും കൂട്ടുകാരെ.
ഈ പമ്പരം പറത്തി വിടാം, ഇടിവെട്ട് പൊന്നപ്പനെ പിടിച്ച് കെട്ടാം.
നല്ല രസമുണ്ടല്ലോ, നല്ലതാട്ടോ,
ഇതിന് മമ്മിയും കൂടെ കേറുമ്പോ
രസമുണ്ട്, നല്ലതാ,
കറക്റ്റ് ഫിറ്റാ.
മമ്മിക്കൂടെ കയറാനുള്ള സ്ഥലമുണ്ട് കേട്ടോ.
രസമുണ്ട്,
രസമുണ്ട് കാണാൻ. പാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
ഷേപ്പാക്കിയ അടിപൊളിയാ,
നല്ല പാണ്ട,
എനിക്ക് കറക്റ്റ് പാകാ പാന്റ്.
രസമുണ്ട്. ഷേപ്പാക്കിയാ രസമായിരിക്കും. നേരെ ഷേപ്പാക്കി പിടിച്ചേ.
ഷേപ്പാക്കി നല്ല
ആ, ഷേപ്പാക്കിയ കറക്റ്റാട്ടോ.
നല്ല കളറല്ലേ?
എങ്കിലും ആരായിരിക്കൂലേ?
Thank you കൂട്ടുകാരി. എന്തായാലും പിറന്നാൾ കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞിട്ടാണ് എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
കൂട്ടുകാരിയാണോ കൂട്ടുകാരനാണോ എന്നറിയില്ലല്ലോ.
ആടാ, എനിക്ക് ഇടയ്ക്ക് കുറെ കൂട്ടുകാർ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ, ചേച്ചി നേരത്തെ കല്യാണം കഴിക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്കത് ഇങ്ങനെ ആലോചിക്കും.
പറഞ്ഞു കേട്ടോ നീ.
നോക്കട്ടേടാ. അതത് കൊതി കുത്തി കൊതി കുത്തി സംഭവം കൊതി കുത്തി കേട്ടോ.
അങ്ങനെയൊക്കെ പറയോ? പിന്നെ പറയാൻ പാടില്ലേ?
എടാ, എനിക്ക് സത്യസന്ധമായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസുകളാണ് ഞാൻ നിന്നോട് അയക്കുന്നേ.
രസമില്ല.
കണ്ടോ, കുശുമ്പ്. ഇതിന്റെ പേരാണ് കുശുമ്പ്. മമ്മി രസമല്ലേ മമ്മി?
നല്ലതാ.
ആ, എങ്ങനെയുണ്ട്?
ഇതാരായിരിക്കും
എടാ, എന്റെ കൂട്ടുകാരനായിരിക്കൂടാ.
ഇവിടെ
എന്തായിരിക്കും കൂട്ടുകാരി മാത്രമേ പറ്റുള്ളൂ. കണ്ടോ, പൊസസീവ്നെസ് പുറത്ത് വരുന്നുണ്ടോ ചെറുക്കന്റെ?
എന്ത് പൊസസീവ്? പിന്നെ പൊസസീവ്നെസ്, എനിക്ക് പൊസസീവ്നെസ് ഒന്നും കേട്ടോ.
ഓ.
ഓടിയാ.
എന്നാ തുണി നല്ല തുണിയാ. പാൻറ് ഭയങ്കര ഇതായി നല്ല.
നല്ല പാൻറ്റല്ലേ, നല്ല കളർ കോമ്പിനേഷൻ ആയിട്ടോ.
നല്ല പാന്റോ? എടി, എനിക്കിടാൻ തരുമോ പാന്റ്?
നീ ടോപ്പ് ഇട്ടോ, നിനക്ക് ടോപ്പ് വാങ്ങായിരിക്കും. ഷേപ്പാക്കി നല്ല രസമുണ്ടല്ലേ?
ആ, ഷേപ്പൊക്കെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
എന്തായാലും എന്നെ ചുരിദാർ ഇട്ട് കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അയച്ചതായിരിക്കും
ആര്
അല്ലേ കൂട്ടുകാരി?
പോടിയാറുന്നു.
കൂട്ടുകാരാ. ചെറുക്കന് ചെറുക്കനൊക്കെ എന്താണ് നിനക്ക് നിനക്ക് കൂട്ടുകാരികൾ മെസ്സേജ് അയക്കാറില്ലേ?
എനിക്ക് കൂട്ടുകാരിയും കൂട്ടുകാരനൊന്നുമില്ല.
അയ്യോ, ഞാനല്ല നിന്റെ കൂട്ടുകാരി. നല്ല രസമുണ്ട് കേട്ടോ, എന്തായാലും ചേരുന്നുണ്ട്.
ഓ.
നല്ല കഴുത്ത്.
ഓ, പൊന്നു ഭയങ്കര ഷേപ്പാക്കലാട്ടോ കൂട്ടുകാരെ.
ചെറുക്കനെ സഹിക്കുന്നില്ല കേട്ടോ, വേറെ ഒന്നല്ല.
എനിക്ക് എടി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് സന്തോഷമുള്ളൂ.
ആണോ?
ആ.
ആ, അത് നിന്റെ മുഖത്തുണ്ട്. എന്നെ കൂട്ടുകാരൻ കഷ്ടപ്പെട്ട് അയച്ചതല്ലേടാ.
കൂട്ടുകാരനല്ല, കൂട്ടുകാരി. കൂട്ടുകാര് അങ്ങനെയാ പറയാ, കൂട്ടുകാര്.
ആ, എന്നാ കൂട്ടുകാരയച്ചതല്ലേ.
ആ.
ഞാൻ ഇത് നല്ല രീതിയിൽ ഇട്ട് കാണണം നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? കൂട്ടുകാരെ, എന്റെ സൈസ് എസ് ആട്ടോ.
കൂട്ടുകാരൻ എന്റെ ടെസ്റ്റാന്ന് ഇനി അയക്കുന്നവര് മറക്കണ്ട. അമ്പാ.
കൊറേ പിടിക്കണായിരുന്നോ? കുറച്ച് പിടിച്ചാൽ മതിയായിരുന്നോ?
അറിയില്ല.
നീ എന്തോ ഒരു അഭിപ്രായം പറയാത്ത ഞാൻ.
എടി, രസമുണ്ട്, അത്രയും പറഞ്ഞാൽ പോരെ. ഇത് എപ്പോഴും ഒരു 24 മണിക്കൂർ രസം, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് പറഞ്ഞുകൊണ്ടിരിക്കണോ?
ആ, അങ്ങനെ വേണം. ഒരു ഭർത്താവ് എന്ന നിലയിൽ എന്റെ എല്ലാ കാര്യത്തിലും നീ സപ്പോർട്ട് ചെയ്യണ്ടേ?
അപ്പൊ പൊന്നു താണ്ട് ഉടുപ്പൊക്കെ തയ്ച്ച് സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
കണ്ടാ എങ്ങനെയുണ്ട്? ഉടുപ്പ് കറക്റ്റല്ലേ?
അമ്പ.
കൈ കണ്ടോ?
ഇത് സൈസാണോ? പുറകിൽ തന്നെ മറ്റേ ഇത് പഠിച്ച്.
അതിപ്പോ വന്നേ ഉള്ളൂ പുതിയ ഉടുപ്പാ
ആ.
ഷേപ്പാക്കിയതാ.
ഷേപ്പാക്കിയത്.
ഇത് നമ്മുടെ കസിൻ ബ്രദർ ആട്ടോ, ബിജിൻ ചാണ്ടി. പാട്ടുകാരനാണ്, ഗിറ്റാറിസ്റ്റ് ആണ്. പോരെ?
ആ, നിങ്ങൾക്കറിയാം, നമ്മൾ യുകെയിലൊക്കെ ഉണ്ടായിരുന്നപ്പോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മറ്റെന്തായിരുന്നു ആ സിനിമേന്റെ പേര്?
എന്ത്?
സിനിമേന്റെ പേര് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ
ബേസിലേട്ടായിന്റെ അനിയൻ. യുകെ ഉണ്ടായിരുന്നപ്പോ നമ്മളിവിടെ ഉണ്ടായിരുന്ന ബേസിലേട്ടായി ട്രേസാമയില്ലേ, അതിന്റെ ബേസിലേട്ടായിന്റെ അനിയനാണിത്, ബിജിൻ ചാണ്ടി.
ഞാൻ പറയട്ടെടാ. അയ്യോ, ചേട്ടനുണ്ടല്ലോ നല്ല ക്ലേയും കൊണ്ട് കൊറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എന്റെ ഉപ്പൂപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു. ആനയല്ലേ, ആടോ?
ഉപ്പൊക്കെ.
ആ സിനിമേന്റെ പേരെന്നാ?
അയ്യോ എടാ, നാറ്റിക്കല്ലേ, ആദ്യം ചോദിച്ചില്ല മനസ്സിലായി.
ഉപ്പൊക്കെയല്ലേ?
ഞാൻ
അത് തന്നെ.
എന്റെ ഇക്കാക്കൊരു
പറയട്ടെടാ, അകല അകല
ആ, എന്റെ
പ്രാന്തുണ്ടായിരുന്നു.
അകല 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 അകല.
ഇക്കാക്കാക്ക് ഒരു ആന ഉണ്ടായിരുന്നു.
ആനയോടാ പ്രേമം.
പ്രേമോ? ആ, എന്റെ ഇക്കാക്കാക്ക് ഒരു പ്രേമം ഉണ്ടായിരുന്നു.
എടാ, അത് ബൈക്ക്
ആ സിനിമയിൽ പാട്ട് പാടിയത് ഇവനാട്ടോ.
അതെ, തിരമാലകൾ പോ.
ആശത്തിരമാലകൾ മേലെ.
ആ, ഒന്ന് പാടുവടി,
പാടാൻ അറിയത്തില്ല എങ്കിലും ഇവനാണ് പാടിയത്,
എന്റെ പൊന്നേ വേണ്ട,
ഒരു രണ്ട് വരി.
ബിജിൻ ചാണ്ടി.
യൂട്യൂബിൽ ലിങ്ക് ഇട്ടാ മതി എടിയിൽ.
ആ, ഞങ്ങൾ ലിങ്ക് ഇടാട്ടോ കൂട്ടുകാരെ.
ബിജിന്റെ ബാഗ് കൊടുത്തിട്ട് അവള് പോകുന്നു. വെക്കടേ അവിടെ.
എന്റെ സ്കൂളിൽ ചേർക്കോ?
നീ ഇപ്പൊ ഉണ്ടല്ലോ ഒരു കോളേജിലൊക്കെ പോകുന്ന കുട്ടീനെ പോലെ ഉണ്ട്.
അതെ, സ്റ്റൈലാകാം
ആ കണ്ടോ, സ്റ്റൈൽ ആയിക്കോ.
ഹലോ,
ഇപ്പൊ നല്ല സ്റ്റൈലായിട്ടുണ്ട്.
അല്ലേ?
ആ കണ്ടോ, സ്റ്റൈലാട്ടോ.
ഇത് എറണാകുളത്താണോ?
നിങ്ങൾ കമന്റ് ചെയ്യണേ കൂട്ടുകാരെ, സ്റ്റൈലായിട്ടുണ്ടോ ഇല്ലയോ എന്ന്. പൊന്നു സ്റ്റൈൽ
എറണാകുളത്തെ വേറെ
നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ബുക്ക് ചെയ്ത ആൾക്ക്
എന്റെ ഫേവറേറ്റ് കളറാട്ടോ അല്ലേ?
നല്ല ഭംഗിയുണ്ട് നിനക്ക്, നല്ലോണം ചേരുന്നുണ്ട്, നല്ലോണം ചേരുന്നുണ്ട് നിനക്ക്. ആ
കൈ കണ്ടോ, ഞാൻ അടിച്ച് ഷേപ്പാക്കി കേട്ടോ.
സൂപ്പർ.
നിങ്ങൾ ഇങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഷേപ്പാക്കി കൊടുക്കും കൂട്ടെ.
ആ പൊന്നിന്റെ ഈടെ അടി ഷേപ്പ് മാറ്റി കളയും.
അപ്പോ ആരാണ് അയച്ചതെന്നുള്ളത് ശരിക്കും നമുക്ക് അറിയത്തില്ല. എന്തായാലും അയച്ചവർക്ക് ഒരുപാട് thank you. എന്റെ പിറന്നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് എനിക്ക് കിട്ടിയിരിക്കുന്നു കൂട്ടുകാരെ. ഒത്തിരി സന്തോഷമുണ്ട്. ഒച്ചേട്ടാ, ரொம்ப മഴ വരുന്നുണ്ട് കേട്ടോ.
ആ അങ്ങന്ന് വമ്പൻ മഴ വരുന്നുണ്ട്, നല്ല ഒച്ച കേട്ടോ. അങ്ങന്ന് അവിടുന്ന് വലിയ ഒച്ച കേൾക്കുന്ന കേട്ടോ.
അവിടെ കേട്ടോ വരുന്നത്. ഇവൻ പറയാ വണ്ടി കയറ്റം കയറുന്നതാണ്.
അല്ലല്ല
പിന്നെ ഇതിനെ കൂടി
മലന്റെ മുകളിൽ പെയ്യ.
അല്ലേ, അങ്ങാണെന്ന മലേന്റെ മേലെ കണ്ടോ മഴ പെയ്ത് ഇങ്ങനെ വരുന്നുണ്ടോ, നല്ല ഒച്ച വരുന്നുണ്ട്.
അപ്പൊ ജാസ്തി സ്കൂളിലെത്തി.
അങ്ങന്ന് വന്നോണ്ടിരിക്കണേ.
അതെ അതെ, പെയ്തു.
ഉമ്മ ഒച്ചയല്ലേ?
വണ്ടി കയറ്റം കയറുന്നേടാ.
ഞാൻ വെച്ച് വണ്ടി കയറ്റം കയറുന്ന ഒച്ചയാന്ന്. ലോറി കയറ്റം കയറുന്നോ കണ്ടോ?
ആലിപ്പഴം വീഴും.
അമ്പ കിട്ടില്ല മഴ.
ആലപ്പുഴ അല്ല
ആ
ഈ വലിയ തുള്ളിയെ ഇവിടെ വീണായിരുന്നോ?
ആലപ്പുഴ പെയ്തായിരുന്നു.
ചേട്ടാ, കുഞ്ഞാ മാങ്ങാണ്ടി കൂട്ടൊക്കോ
ആ അയ്യേ
എടാ.
പൊന്നൊരു പ്രാന്തളകി. നമ്മുടെ മാങ്ങയൊക്കെ മഴ കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നോക്ക് അല്ലേ, നല്ല രസമുണ്ടല്ലേ?
നല്ല പുതുമണ്ണിന്റെ മണല്ലേ?
നല്ല പുതുമണ്ണിന്റെ മണം. ആരോ പൊന്നുവിന് അയച്ചു കൊടുത്തതാ.
ആരാധകരെ.
ആ.
പാകല്ലായിരുന്നു, നമുക്ക് ഷേപ്പാക്കിയില്ല.
ഓ, അതെന്താ നല്ലതുണ്ട്. ഇതോ പാഞ്ചു
രണ്ടും.
രണ്ടും.